എൻസിപി അജിത് പവാർ വിഭാഗത്തിന് ഇനി തല ഉയർത്തി നടക്കാം. പാർട്ടി കാലങ്ങളായി ആവശ്യപ്പെടുന്ന കൊടിയും ചിഹ്നവും തിരിച്ചു കിട്ടുകയും യഥാർത്ഥ എൻസിപി അജിത് പവാർ വിഭാഗമാണെന്നും തീരുമാനം വന്നിരിക്കുന്നു. എൻസിപിയിലെ പിളർപ്പിന് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അജിത് പവാർ വിഭാഗത്തെ യഥാർത്ഥ എൻസിപിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. ഇന്നലെയായിരുന്നു സംഭവം. ഇതിന് പിന്നാലെ എൻസിപി കേരള ഘടകം കൊച്ചി കളമശ്ശേരിയിൽ നേതൃയോഗം ചേർന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ പ്രഖ്യാപനത്തിൽ എൻസിപി എടുത്ത തീരുമാനങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു. എൻസിപി ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റ് ചുമതലയുമുള്ള എൻ എ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു പത്രസമ്മേളനം നടത്തിയത്. എൻസിപി കേരള ഘടകം എൽഡിഎഫിൽ തന്നെ തുടരുമെന്ന് എൻ എ മുഹമ്മദ് കുട്ടി വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ എൻസിപിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത്, വില്ലേജ് അടക്കമുള്ളവർ ഇപ്പോഴും പാർട്ടിയുടെ ഭാഗമായി തുടരണമെന്നും പാർട്ടിയുടെ തീരുമാനത്തിന് വിപരീതമായി പ്രവർത്തിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. എൻസിപി തീരുമാനം എല്ലാവർക്കും ബാധകമാണ്. 1999-ലാണ് കോൺഗ്രസ് എസ് എൻസിപിയുമായി ലയിച്ചത്. അന്ന് ലയിച്ച സമയത്ത് അന്നത്തെ കോൺഗ്രസ് എസ് നേതാവ് ഷൺമുഖദാസ് എൽഡിഎഫ് ആരോഗ്യമന്ത്രിയായിരുന്നു എന്നും പാർട്ടി ഓർമ്മിപ്പിച്ചു. യഥാർത്ഥ എൻസിപി ഇവരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൽഡിഎഫിന് കത്ത് കൊടുക്കും. പി സി ചാക്കോയ്ക്ക് ഇനി എൻസിപി പ്രതിനിധിയായി എൽഡിഎഫ് നേതൃയോഗത്തിൽ പങ്കെടുക്കാനാവില്ല. ഇന്ത്യയിൽ മൊത്തത്തിൽ മാറ്റം വരുമ്പോൾ എൻസിപിയും വളരുകയാണ്. ഇനിയുള്ള നടപടികൾ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി നടക്കുന്ന കൂടിക്കാഴ്ചയിൽ തീരുമാനിക്കും. NCP state vice president advocate Roy Varikkattu, state secretary K B Madhu, ജില്ലാ പ്രസിഡന്റ് ജോയ് എന്നിവരും പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. ഇതിന് പിന്നാലെ കൊടിയും ചിഹ്നവും തിരിച്ചു കിട്ടിയതിൽ എൻസിപി പ്രവർത്തകർ മറൈൻ ഡ്രൈവിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. എൻസിപി എന്ന പേരും ചിഹ്നവും അജിത് പവാർ വിഭാഗത്തിനായിരിക്കും ഇനി ഉപയോഗിക്കാനാവുക. അജിത് പവാർ വിഭാഗമാണ് യഥാർത്ഥ എൻസിപി എന്നും ശരത് പവാർ വിഭാഗം പുതിയ പേരും ചിഹ്നവും സമർപ്പിക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പുതിയ തീരുമാനത്തോടെ പാർട്ടി സംഘടനയിലെ ശരത് പവാറിന്റെ ഭൂരിപക്ഷം സംശയകരമെന്നും അതിനാൽ പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനമെടുക്കുകയാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. തർക്കത്തിൽ 10 ഹിയറിംഗുകൾക്ക് ശേഷമാണ് കമ്മീഷന്റെ തീരുമാനം. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഞെട്ടിപ്പിക്കുന്നതാണെന്നും അംഗീകരിക്കാനാകില്ലെന്നും ശരത് പവാർ വിഭാഗം വ്യക്തമാക്കി.